ചേമ്പ്, chembu thaalu ആർക്കാ ഇഷ്ടമില്ലാത്ത? കർക്കിടക മാസത്തിലെ സ്പെഷ്യൽ ഐറ്റം അല്ലേ? ഇതിൻ്റെ തണ്ടും ഇലയും മാത്രം എടുത്തിട്ട് നമുക്ക് കറി വെക്കാം. നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ തൊലി അങ്ങ് ചീവിക്കളയാം. ചീവിക്കളഞ്ഞതിന് ശേഷം കുനുകുനാനെ നുറുക്കിയിട്ട് നമുക്കതിൽ കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേമ്പും പിന്നെ അതുകൂടാതെ തന്നെ നമുക്ക് ചെറിയുള്ളിയും നല്ല ചതച്ച കാന്താരിയും കുറച്ച് പുളി പിഴിഞ്ഞ് ഇതിലൊഴിക്കാം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാകുള്ളൂ. ഇനി നമുക്ക് അടച്ച് വയ്ക്കാം. 2 വിസിലിന് അടുപ്പിക്കാം. ഇനി ഒന്ന് താളിച്ചെടുത്താലോ? വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിയിട്ട് ചെറിയുള്ളിയും വെളുത്തുള്ളിയും നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. ഇത് പിന്നെ നമ്മുടെ വെയിറ്റ് ലോസിന് നല്ലതാട്ടോ. വെയിറ്റ് ലോസിന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിനും പല്ലിനും എല്ലിനും സ്കിന്നിനും എല്ലാത്തിനും. വിസിലടിച്ചു. ഇതിന് നമുക്ക് താളിച്ചെടുത്ത സാധനം അതിലേക്ക് ഒന്നിട്ട് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മുടെ താളുകറി റെഡിയായല്ലോ. ഇനിയിപ്പോൾ നമുക്ക് നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെ അത് ഒഴിച്ച് കഴിച്ച് നോക്കിയാലോ? എന്ത് ടേസ്റ്റാ! ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് ഗൈസ്.